ഹലോ, ഇന്ന് നമ്മൾ ജിപ്സം സീലിങ്ങിനെ പറ്റി നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ കൈകൊണ്ടുണ്ടാക്കിയ കനം കൂടിയ തരത്തിലുള്ള ജിപ്സം സീലിംഗാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ ജിപ്സം സീലിംഗ് വർക്ക് കഴിഞ്ഞു. അതായത് റൂമിലും അടുക്കളയിലും എല്ലാ വർക്കും അവർ തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു റാക്കിൻ്റെ ഭാഗം, ആ ഭാഗം അനുസരിച്ചാണ് അവർ സീലിംഗ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിലാണ്. നല്ല ഉറപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. തണുപ്പുണ്ടാവാൻ കാരണം നമ്മളതിൽ കണ്ടിരുന്നു, അതിൻ്റെ ചകിരിനാരൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കാണ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് പൊട്ടുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ അടുക്കളയിലാണ് അവർ ചെയ്യുന്നത്. അടുക്കളയിലെ ഒരു ഭാഗം, ആ ഭാഗത്തിൻ്റെ കനം കണ്ടാൽ അറിയാം, അത്രയും കനം നമുക്ക് ആ ജിപ്സത്തിൻ്റെ ഇതിന് വരുന്നുണ്ട്. ഏകദേശം 70, 70, 71, 72 രൂപ പറ്റിയാണ് ഇവർ റേറ്റ് വരുന്നതിന് ഒരു സ്ക്വയർ ഫീറ്റിന് കേട്ടോ. എന്ന് പറഞ്ഞ ആളാണ് ഷിബുവേട്ടനാണ് നമ്മുടെ ഈ വർക്ക് ചെയ്യുന്നത്. ഷിബുവേട്ടൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. ഷിബുവേട്ടൻ്റെ വർക്ക് നല്ല അടിപൊളി വർക്കാണ്. ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കുണ്ട്. ഇതിൽ ജിപ്സത്തിൻ്റെ വർക്ക് ഇത് ഓരോന്നോരോന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പി കൊണ്ട് കെട്ടി വയ്ക്കുന്നത്. നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് വർക്ക് കണ്ടപ്പോൾ അങ്ങനെ കയറിയതാണ്. ഇതിൻ്റെ മുൻപൊരു വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. ഈ ജിപ്സം ബോർഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട് ഇതിൽ. അത് കാണാത്തവരുണ്ടെങ്കിൽ അന്ന് കയറി കാണുക, നമ്മളെ ചാനലിലുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ഇതുണ്ട്, ഇത് ഓരോ ഷീറ്റാണ്. ഈ ഷീറ്റ് അതിലേക്ക് അതിപ്പോൾ തൽക്കാലം അവിടെ ഒരു കമ്പി നമ്മുടെ ഒരു പൈപ്പ് വെച്ചിട്ടാണ്. പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ തൽക്കാലം വെക്കുക. അത് ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈപ്പും പട്ടികയൊക്കെ എടുത്ത് മാറ്റും. സംഭവം കണ്ടാൽ നമുക്ക് ഭയങ്കര, അതായത് അത്രയും ടെറസും ഇതും തമ്മിൽ അത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. ചൂട് താഴത്തോട്ട് ഇറങ്ങില്ല, കാരണം ആ ഒരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യും. ഇതാണ് നമ്മുടെ ജിപ്സം കേട്ടോ. നേരത്തെ ഇതിൻ്റെ മുൻപ് നമ്മൾ കാണിച്ചിരുന്നു. ഇത് അവർ അളവെടുത്ത് കട്ട് ചെയ്യാണ്. അതിനനുസരിച്ച് എന്താ എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് കട്ട് ചെയ്യണം. ഒരാൾക്ക് തന്നെ പൊന്തിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കട്ട് ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മളെ പണ്ടത്തെ ഈർച്ചവാൾ കൊണ്ടാണ് മുറിക്കുന്നത്. അതായത് ഈർന്ന് മുറിക്കുക എന്ന് പറയില്ലേ, അത് നല്ല കറക്റ്റ് അളവിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതല്ല, അത് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, പെട്ടെന്ന് പൊട്ടിപ്പോരുന്നൊരു ഇതല്ല. ഇതാണ് അതിൻ്റെ കേട്ടോ. അല്ല, അതിൻ്റെ ചകിരി നാരയിൽ കാണുന്നുണ്ടായിരിക്കും, ചെറിയൊരു രീതിയിൽ കാണും.
അവിടെ പുതിയതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്ന് കഴിയുന്നതനുസരിച്ച് ഓരോന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം സാധനം ഒരു കുറേ സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. ഒരു നില മൊത്തം, താഴത്തെ നില മൊത്തം അവർ ഇടാനുള്ള പ്ലാനാണ്. അതാണ് ആ ചകിരിനാര് കിടക്കുന്നുണ്ടല്ലേ. ഇതിപ്പോൾ അടുക്കളയിൽ വെച്ച് കണ്ടില്ലേ, അത്രയും ഏരിയ കവർ ചെയ്തു. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഓരോരോ പീസ് വെച്ച് പീസ് വെച്ച് അങ്ങനെ ക്ലോസ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്.
ആ കണ്ടു.
ഈ ഒരു കഷ്ണം കണ്ടില്ലേ, ഇതാണ് ഏറ്റവും ലാസ്റ്റ് വർക്ക് കേട്ടോ. ആ ചെറിയൊരു ചതുര കഷ്ണം കണ്ടില്ലേ, അതിൽ കൂടിയാണ് നമ്മൾ ലാസ്റ്റ് കമ്പി എടുത്ത് കെട്ടി ലാസ്റ്റാണ് ആ ഒരു പീസ് മാത്രം നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുക. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഷിബുവേട്ടൻ്റെ നമ്പർ നമ്മളിതിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അതിൽ കോൺടാക്ട് ചെയ്താൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരുന്നതായിരിക്കും. Thank you.